സമുന്നതരായ നേതാക്കന്മാരുടെയും ഒക്കെ നീണ്ട ചരിത്രമുള്ള ഒരു പ്രസ്ഥാനം എങ്ങനെയാണ് ലോകത്തിലെ തന്നെ അവിശുദ്ധമായ അനാശാസ്യമായ സംഘപരിവാരത്തിന്റെ മുമ്പിൽ തോറ്റു തുന്നം പാടി അടുക്കളയിലേക്കും അണ്ടർഗ്രൗണ്ടിലേക്കും ഇറങ്ങിപ്പോകേണ്ടി വന്നത് എന്ന് എടുത്തു പരിശോധിച്ചാൽ കോൺഗ്രസിനും പണ്ടാരൊക്കെ ഉപദേശിച്ചു കൊടുത്തിരുന്നു, നിങ്ങൾ മൃദു ഹിന്ദുത്വം പരിശോധിക്കുക, ഭൂരിപക്ഷ വർഗീയതയുടെ കൂടെ സഞ്ചരിക്കുക. അങ്ങനെയാണ് ശിലാന്യാസം ഉണ്ടായത്, അങ്ങനെയാണ് ബാബരി മസ്ജിദ് തകർത്തത്, അങ്ങനെയാണ് UAPA പോലത്തെ കാട നിയമങ്ങൾ കൊണ്ടുവന്നത്, അങ്ങനെയാണ് വളരെ അപകടകരമായ ഇതൊക്കെ നടത്തുന്നത് RSSന്റെ ഉദ്യോഗസ്ഥന്മാരായിരിക്കും കേട്ടോ. നമ്മൾ പഠിക്കേണ്ടതാണ്. RSS ഇപ്പൊ കേരളത്തിൽ കയറിയിട്ടുണ്ട്. കേരളത്തിൽ ഇപ്പൊ പിണറായി ഭരിക്കണമെന്നൊന്നും പറഞ്ഞിരുന്നു പോലെ കാര്യമൊന്നുമില്ല. CPM ഒന്നുമല്ല. ലോകത്തെ സിയോണിസമാണ് ഭരിക്കുന്നത്, ഇന്ത്യയെ സംഘപരിവാരമാണ് ഭരിക്കുന്നത്. സംഘപരിവാരത്തിന് ഭരിക്കാൻ 2-3 ട്യൂളുകളുണ്ട്. ആ ഏറ്റവും പ്രധാനപ്പെട്ട ട്യൂളുകളിലൊന്ന് ഇലക്ഷൻ കമ്മീഷനാ. എങ്ങനെ വോട്ട് ചെയ്താലും അത് ആർക്ക് കിട്ടുള്ളൂ? സംഘപരിവാരത്തിനെ കിട്ടുള്ളൂ. ഒരു സംശയമില്ല നിങ്ങൾക്ക്. ഇലോൺ മസ്ക് മുതൽ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, എന്ത് ഇലക്ട്രോണിക് ഉപകരണങ്ങളൊക്കെ പിന്നിന്ന് റിമോട്ട് ചെയ്തിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റണതാണ്. ആരാത് പറയാത്തത്? പക്ഷെ സംഘപരിവാരത്തിന് മാത്രം. സംഘപരിവാര ധൈര്യം പറയും, ഇനിയിപ്പോ ഇലക്ഷൻ നമുക്ക് ഈ വോട്ട് വേണ്ട, നമുക്ക് കടലാസ് വെച്ച് മത്സരിക്കും. ഒരൊറ്റ RSS കാരനും പറഞ്ഞിട്ടില്ല, ഇലക്ഷൻ കമ്മീഷനും പറയണില്ല, ഒരൊറ്റ ഒരുത്തനും പറയണില്ല. RSSന് ഒരൊറ്റ പണിയെടുത്താൽ മതി. നമ്മളുടെ വിശ്വാസ്യതയിൽ സംശയമുള്ളതുകൊണ്ട് നമ്മൾ ഇനി മുതൽ RS വേറെ പ്രതിപക്ഷ കക്ഷികൾ പറഞ്ഞുകൊണ്ടൊന്നുമല്ല, ഞങ്ങളുടെ വിശുദ്ധി കൊണ്ട് രാമനും ഹരിശ്ചന്ദ്രനും അബൂബക്കറും ഉമറും പുണ്യാളന്മാരും യേശുവൊക്കെയാണ് ഞങ്ങള് ഏറ്റവും വലിയ സാംസ്കാരിക പ്രസ്ഥാനമാണ്. അതുകൊണ്ട് ഇനി മുതൽ മെഷീൻ വേണ്ടെന്ന് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. ഈ മെഷീനാണ്ട് പോയാൽ മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് വരും, രാജസ്ഥാനിൽ കോൺഗ്രസ് വരും, മധ്യപ്രദേശിൽ കോൺഗ്രസ് വരും, ബീഹാറിൽ ഐക്യമുന്നണി സർക്കാർ വരും, ഗുജറാത്ത്, ഉത്തർപ്രദേശിൽ പോലും സംഘപരിവാർ നരേന്ദ്രമോദി പോലും വിജയിക്കണമെങ്കിൽ ഒരിക്കലും സാധ്യത ഉണ്ടാവില്ല. അത്ര മാത്രം ഈ വോട്ട്. അതുകൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്ന സംവിധാനത്തെ ഉപയോഗിച്ച് ഇന്ത്യയെ ഇരുട്ടിൽ നിർത്തിക്കൊണ്ടിരിക്കുന്ന ഈ കപട കള്ള ക്രൗര്യ സംഘം, കള്ളസംഘം. രണ്ടാമത്തത് കോടതി. സ്വപ്നം കാണില്ലേ ജഡ്ജി? ദൈവം പറഞ്ഞിരിക്കുന്ന പോലെ. ഏത് ദൈവമാണാവട്ടോ ഏത് ഏത് അതും കൂടി ഒന്ന് പറഞ്ഞത് നമുക്ക് സന്തോഷമായിരുന്നു. മുസ്ലിം ദൈവമാണോ, ഹിന്ദു ദൈവമാണോ, അതിൽ തന്നെ നായർ ദൈവമാണോ, ബ്രാഹ്മണ ദൈവമാണോ, പറയ ദൈവമാണോ, പുലയ ദൈവമാണോ, പെന്തക്കോസ്താണോ, ഭാവകക്ഷിയാണോ, മെത്രാൻ കക്ഷിയാണോ, അമേരിക്കൻ ദൈവമാണോ, അറബി ദൈവമാണോ, അതൊന്നും പറയണില്ല. ദൈവം പറഞ്ഞു എന്ത്? ഏറ്റവും അവിശുദ്ധവും അക്രമോത്സവവുമായ വിധി പറയാൻ, വിശുദ്ധമായ സമ്പത്തെടുത്ത അശുദ്ധന്മാർക്ക് കൊടുക്കാൻ, സംഘപരിവാരത്തിന്റെ മടിത്തട്ടിലേക്ക് വെച്ചു കൊടുക്കാൻ ജഡ്ജിമാര് സ്വപ്നം കാണുക. സംഘപരിവാരത്തിന്റെ നിയമ സംവിധാനങ്ങളിൽ നിന്ന് ആ അണ്ടർഗ്രൗണ്ട് പൊളിറ്റിക്സിലൂടെ കയറി വരുന്ന നിയമവിശാരദന്മാരെ സൃഷ്ടിച്ചെടുത്തുകൊണ്ട് വന്ന് ഇന്ത്യൻ ജുഡീഷ്യറിയെ നിഴലിൽ നിർത്തി സംഘപരിവാർ നടത്തിക്കൊണ്ടിരിക്കുന്ന അതിമാരകമായ നിയമപരമായ അടിച്ചമർത്തലുകളുണ്ട് ഈ രാജ്യത്ത്. ഇത് സംഘപരിവാരത്തിന്റെ ഒരു ആയുധമാണ്. പത്രങ്ങളും അതുപോലെ തന്നെ ബാക്കി സംവിധാനങ്ങളൊക്കെ ആ നോട്ട് നിരോധത്തോടുകൂടി തന്നെ 90% അങ്ങോട്ട് പോയിട്ടുണ്ട്. അതിന്റെ വിശദീകരണത്തിലേക്കൊന്നും ഞാൻ കടന്നു പോകണില്ല. കാരണം നോട്ട് നിരോധിച്ചപ്പോ തന്നെ എന്തായി? മനോരമന്റെ സ്വത്ത് എത്രയാണെന്നും ഇന്ത്യ വിഷന്റെ സ്വത്ത് എത്രയാണെന്നും ഏഷ്യാനെറ്റിന്റെ സ്വത്ത് എത്രയാണെന്നും NDTVന്റെ സമ്പത്ത് എത്രയാണെന്നും ഒക്കെ ആർക്ക് തിരിഞ്ഞു? RSSന് കിട്ടി.
എല്ലാവരും വിശുദ്ധന്മാരൊന്നും അല്ലല്ലോ, നല്ലൊരു ശതമാനം അണ്ടർഗ്രൗണ്ടിൽ. അതുകൊണ്ട് എന്തായി? നമ്മളാരും അവരെ മതേതരക്കാരൊന്നും അല്ലാത്തോണ്ടൊന്നുമല്ല സംഘപരിവാരത്തിന് ഹല്ലേലൂയ പാടിക്കൊണ്ടിരിക്കുന്നത്. മറിച്ച് അവരുടെ അവിഹിതങ്ങളിലും അനാശാസ്യങ്ങളിലും ഏറ്റവും വലിയ, അതുകൊണ്ടാണല്ലോ പ്രിയങ്ക ഗാന്ധി പറഞ്ഞ് നല്ലൊരു സാധനം ഉണ്ട്, ഇവൽക്കൊരു വാഷിംഗ് മെഷീൻ ഉണ്ട്, അതിലിട്ട് കൊണ്ടുപോയിട്ടാണ് തിരുമ്പി കൊടുത്താൽ എല്ലാവരും ശുദ്ധന്മാരായിട്ട് മാറും. ആകെ സംഘപരിവാരത്തിന്റെ കളത്തിലേക്കാണ് കാല് വെച്ച് കൊടുത്താൽ മതി. അതുകൊണ്ടല്ലേ ശോഭാ സുരേന്ദ്രൻ വന്നിട്ട് പ്രതിഭയെ വിളിക്കുന്നത്, ഇങ്ങോട്ട് പോര്, നീ മയക്കുമരുന്ന് കച്ചവടം നടത്തിയാലും ശരി നടത്തിയിട്ടില്ലെങ്കിലും ശരി, നിന്റെ മകൻ പെട്ടാലും ശരി പെട്ടിട്ടില്ലെങ്കിലും ശരി, ഇവിടെ വന്ന് നിന്നെ കഴുകി തുടച്ചു തരാം. ഏത് ക്രിമിനലിനെയും ഏത് അഴിമതിക്കാരനെയും ഏത് കാട്ടുകള്ളന്മാരെയും കൊള്ളക്കാരനെയും സംഘപരിവാരത്തിന്റെ വാഷിംഗ് മെഷീനിലിട്ടിട്ട് കഴുകിയെടുക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ആ മറ്റേ പരിപാടി എടുത്തത്. നാണയ നിരോധം, അതിലേക്ക് നമ്മൾ കടന്നു പോടില്ല. അങ്ങനെ മീഡിയ സംവിധാനങ്ങൾ മുതൽ വിദ്യാഭ്യാസങ്ങൾ മുതൽ, നാലാമത്തേതാണെന്ന് അറിയോ നിങ്ങൾ? പോലീസ്. ആ പോലീസാണ് തൃശ്ശൂരൊക്കെ കളിച്ചത്. നമ്മുടെ DGP Ajith, ADGP Ajith Kumar എമ്മാതിരി പുണ്യാളനാണെന്നറിയോ നിങ്ങള്? ഇത്രയും നല്ല സുഹൃതം ചെയ്തൊരു DGP ഒക്കെ കേരളത്തിൽ കിട്ടണമെങ്കിൽ നമ്മൾ എവിടെയൊക്കെ പോയി കാത്തിരിക്കേണ്ടി വരും പറയാ. മുപ്പര് വരെയാണ് RSS ഇന്ത്യയിലെ ഏറ്റവും അതിനോട് വർത്താനം നമ്മുടെ മുഖ്യമന്ത്രി പറയാ, അയാളോട് വർത്താനം പറയണ എന്താ? പക്ഷേ ജമാഅത്തെ ഇസ്ലാമി വർത്താനം പറഞ്ഞാൽ നിഗൂഢമാണ്, കാപട്യമാണ്, കള്ളത്തരമാണ്, അത് അവരുടെ പ്രൊഫഷണൽ സ്വഭാവത്തിലെ പെരുമാറ്റമാണ്. അതേസമയം DGP ADGP പോയിട്ട് RSSന്റെ നേതാവിനോട് സംസാരിച്ചാൽ അത് സ്വാഭാവിക പ്രവണതയാണ്. അങ്ങനെയൊക്കെ വർത്താനം പറയണതിന് എന്താ പ്രശ്നം? എന്നിട്ട് അയാൾ വരിക, അയാൾ വന്നിട്ട് കൃത്യസമയത്ത് കരണ്ട് പോവുക, അതുപോലെ തന്നെ വെഞ്ചാമരൊക്കെ നിർത്തിവെക്കാൻ പറയുക, അതുപോലെ തന്നെ ഏതോ ഒരു കമ്മിറ്റിയിലെ ഒരുത്തൻ പ്രഖ്യാപിക്കുക പൂരം നിർത്തിവെച്ചിരിക്കും. ഇതൊക്കെ സംഘപരിവാരത്തിന്റെ റിമോട്ടാട്ടോ. എന്നിട്ട് പുഷ്പക വിമാനത്തിൽ വരുന്നത് പോലെ ആംബുലൻസിലെ മഹാനവറുകൾ സുരേഷ് ഗോപി വളരെ സുന്ദരമായി, മന്ത്രിക്കെത്താൻ പറ്റണില്ല, ഉദ്യോഗസ്ഥന്മാർക്ക് എത്താൻ പറ്റണില്ല, അവിടേക്ക് വളരെ മനോഹരമായി നമ്മളുടെ സുരേഷ് ഗോപി സിനിമയിൽ നായകൻ ഇറങ്ങി വരുന്നത് പോലെ. അതിലൊക്കെ വല്ല ഒത്തുകളി? ഏയ് RSS അങ്ങനെ ഒത്തുകളിക്കുക. അതിന് പിണറായി ഭരിക്കുന്ന കാലത്താ CPM ഉള്ള അധികാരമണ്ഡലത്തില് അങ്ങനെ ഒരിക്കലും ഈ CPIക്കാർക്കൊക്കെ എന്തിന്റെ ദോശ? വെറുതെ ഇങ്ങനെ വിളിച്ചു പറയാ ഓരോന്ന്. ഈ PV അൻവറിനൊക്കെ വീട്ടിലിരുന്നാ പോരെ, ഇങ്ങനെ ഒത്തുകളി നടത്തി സീറ്റ് കൊടുത്തതൊക്കെ പറയാൻ ഒരിക്കലും സംഭവിച്ചിട്ടില്ല. ഈ ADGP Ajith Kumar, കേരളത്തിന്റെ പോലീസ് ഫയലുകൾ നിങ്ങൾ പൊക്കിയെടുക്കണം, പൊക്കിയെടുക്കണം. ശ്രീവാസ്തവ ഉണ്ട് അവിടെ. അറിയാം നിങ്ങൾക്ക്, എനിക്ക് മുസ്ലിം ശവം വേണമെന്ന് പറഞ്ഞിട്ടുള്ള, മുസ്ലിം ശവം വേണമെന്ന് 8 വയസ്സുകാരി സിറാജുന്നീസ ഭീകരമായി ആ ശിലാന്യാസത്തിന് വേണ്ടി യാത്ര നടത്തുന്ന അദ്വാനിയുടെ സംഘത്തിനെതിരെ ഭീകരിയായിട്ട് രംഗത്ത് വന്ന് അക്രമ പ്രവർത്തനങ്ങൾ നടത്തിയപ്പോൾ ശ്രീവാസ്തവ വെടിവെച്ച് ശരിപ്പെടുത്തി. എന്നിട്ട് ആ പോലീസുകാരൻ CPM-ന്റെ സർക്കാരിന് ഉപദേശകൻ. വളരെ നല്ല, എന്തൊരു നല്ല CPM. മുസ്ലിം സംരക്ഷണത്തിന്റെയും മതേതര സംരക്ഷണത്തിന്റെയും കേരളത്തിലെ സൗഹാർദ്ദ സംരക്ഷണത്തിന്റെയും ശ്രീവാസ്തവ നിൽക്കട്ടെ അവിടെ. ഒരു ബഹറുണ്ട്, ബഹറാണ കക്ഷി. ആരാ അറിയാം നിങ്ങൾക്ക് ബഹറ ആരാണെന്നുള്ളത്? അയാള് നമ്മുടെ ഗുജറാത്തിൽ കലാപം നടന്നു.
കലാപം നടന്നു. ഗോത്ര പ്രശ്നവുമായി ബന്ധപ്പെട്ടിട്ട് വിശദാംശങ്ങളിലേക്ക് നമ്മൾ കടന്നു പോകുന്നില്ല. നല്ല വായനയ്ക്കും പുനർവായനയ്ക്കും ഓർമ്മകളൊക്കെ തിരിച്ചെടുത്തിട്ട് പരിശോധനയ്ക്ക് വിധേയമാക്കണം. ആ കലാപം നടന്ന് ആ ഇന്നത്തെ പ്രധാനമന്ത്രിയായ മിസ്റ്റർ നരേന്ദ്രമോദിയും ഇന്നത്തെ ആഭ്യന്തരമായ അമിത്ഷായും അപകടകരമായ മനുഷ്യത്വ പ്രവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയാണ് ഗുജറാത്തിൽ അധികാരത്തിലെത്തിയത് എന്ന് ഗോത്രയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ മുഴുവൻ പഠിച്ചിട്ട് അവിടുത്തെ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ഒന്ന് കന്ദസ്വാമി എന്ന് പറയുന്ന തമിഴ്നാട്ടിലെ IAS ക്വാർട്ടറിൽ ഉണ്ടായിരുന്ന തമിഴ് പോലീസ് ഉദ്യോഗസ്ഥൻ, രണ്ടാമത്തത് സജീവ് ഭട്ട്, ജയിലിലാണ് ഇപ്പോഴും. അദ്ദേഹം ബ്രാഹ്മണനൊക്കെ തന്നെയാ, സവർണനൊക്കെ തന്നെയാണ്. അദ്ദേഹം ഇപ്പൊ ജയിലിൽ കിടക്കുക. അമിത്ഷാക്കും നരേന്ദ്രമോദിക്കും എതിരെ പറഞ്ഞതിന്റെ പേരിൽ. അറിയോ നിങ്ങള്? കന്ദസ്വാമി റിപ്പോർട്ട് എഴുതി. അമിത്ഷാക്ക് പങ്കുണ്ട്, മുഖ്യമന്ത്രിക്ക് പങ്കുണ്ട്. അവരുടെയൊക്കെ പിന്നാമ്പുറങ്ങളിലൂടെയാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. അവരുടെ വിഹിതമോ അവിഹിതമായ സപ്പോർട്ടിലാണ് ഗുജറാത്തിലെ വംശഹത്യ നടന്നിട്ടുള്ളത്. ആര് മറന്നാലും സത്യവും നേരുള്ളവരൊന്നും മറക്കൂല. ആ കന്ദസ്വാമിയെ കൈകാര്യം ചെയ്യാൻ തീരുമാനിച്ചു. ആര്? അന്നത്തെ ഗുജറാത്ത് സർക്കാർ, നമ്മുടെ നരേന്ദ്രമോദി വരും. അപ്പൊ തന്നെ എന്ത് ചെയ്തു? അദ്ദേഹം അവിടുന്ന് സാധനം വാങ്ങിയിട്ട് ഇങ്ങോട്ട് ചാടി. എവിടെ അദ്ദേഹത്തിന് സ്ഥാപനം കിട്ടിയെന്നറിയാം നിങ്ങള്? തമിഴ്നാട്ടിൽ. സ്റ്റാലിൻ ഇങ്ങോട്ട് പോരെ. സംഘപരിവാരത്തിന് മൂക്കിൽ പിടിക്കാൻ കരുത്തുള്ള ഒരു ഉദ്യോഗസ്ഥനുണ്ടെങ്കിൽ അതിന് സംരക്ഷണം കൊടുക്കാനും അതിനെ സംരക്ഷിക്കാനും പറ്റുന്നത് ഇവിടെയാണ്, ഇങ്ങോട്ട് വാ. അങ്ങനെ കന്ദസ്വാമിയെ കൊണ്ടുവന്ന് തമിഴ്നാട്ടിൽ അഡ്മിറ്റ് ചെയ്തു മിസ്റ്റർ സ്റ്റാലിൻ. അങ്ങനെ നരേന്ദ്രമോദി പ്രതിയാണ്, പ്രശ്നക്കാരനാണ്. അമിത് ഷാ എന്താണെങ്കിലും കക്ഷിയാണ്. ഈ റിപ്പോർട്ട് എഴുതി കൊടുത്ത പോലീസുകാരൻ, അതിന്റെ പേരിൽ ജയിലിലടക്കപ്പെട്ട അമിത് ഷാ. പിന്നെ ക്ലീൻ സർട്ടിഫിക്കറ്റ് കൊടുത്ത ആരാന്നറിയങ്ങള്? നമ്മുടെ മഹാനവർകൾ ബെഹ്റ. ഈ പറഞ്ഞ ബെഹ്റ സിയോണിസത്തിന്റെയും CIAയുടെയും അണ്ടർഗ്രൗണ്ടുകളിൽ പോയി ഇസ്ലാമിക് ഫോബിക് അന്തരീക്ഷങ്ങളെ വിറ്റുകാശാക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ പഠനങ്ങളും അവിടെ നിന്ന് നടത്തി ജനങ്ങളുടെ സമ്പത്ത് കൊണ്ട് CIAക്കും മൊസാദിനും ക്യാപിറ്റലിസത്തിനും നാസിസത്തിനും ഫാസിസത്തിനും അണ്ടർഗ്രൗണ്ട് വർക്ക് ചെയ്യുന്നതിന് വേണ്ടി അവിടുന്ന് ക്ലാസ് പഠിച്ചു വന്ന ബെഹ്റ ഇവിടെ വന്നിട്ട് എഴുതി അമിത് ഷായ. ആ ഇത്ര വിശുദ്ധന്മാര്, മനുഷ്യൻ ജൈനമതക്കാരനാ. അറിയോ നിങ്ങളെ മൂക്കില് പ്രവീണി കയറിയാല് ചത്തുപോകുന്ന കരുതിയിട്ട് വലകെട്ടി നടക്കണ കാരുണ്യത്തിന്റെ പ്രതീക. അയാളൊക്കെ മനുഷ്യനെ കൊല്ലേ, ജഡ്ജിയെ കൊല്ലേ, ഒന്നും ഉണ്ടായിട്ടില്ല. Clean certificate. Mister Behera നിരപരാധിയും വിശുദ്ധനും മാലാഖയുമാണ് നമ്മുടെ നരേന്ദ്രമോദിയും അമിത്ഷായും എന്ന് ക്ലീൻ സർട്ടിഫിക്കറ്റ് കൊടുത്ത ബെഹ്റ പിന്നെ എവിടെ വന്നതെന്നറിയോ നിങ്ങള്? CPM ഭരിക്കുന്ന കേരളത്തിൽ DGP ആയിട്ട്. പറയൂ നിങ്ങള്, അതിന്റെ ശേഷം 10-15 വർഷം കേരളത്തിൽ നടന്നിട്ടുള്ള ഇസ്ലാമിക് ടെററിസവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ, അറസ്റ്റുകൾ, പോലീസ് അണ്ടർഗ്രൗണ്ടുകളിൽ നടന്നിട്ടുള്ള കൂട്ടിക്കൊടുക്കലുകൾ, നിയമാന്വേഷണത്തിന്റെ അവിഹിതവും അനാശാസ്യവുമായ കടന്നുകയറ്റങ്ങൾ, മലപ്പുറം ജില്ലയിലും തൃശൂർ ജില്ലയിലുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന മുസ്ലിം കേസുകളുടെ എണ്ണമില്ലാത്ത പ്രളയങ്ങൾ, ഇതൊക്കെ ഇങ്ങനെ പറയേണ്ടി വരികയാണ്. കേസിന് അങ്ങനത്തെ ഇതൊന്നും, നായര കേസ്, മേനോൻ കേസ്, പറയന്റെ കേസ്, പുരയന്റെ case, Sunni case, Mujahid case, Tabligh case, Jamaat Islami case, Muslim case, Hindu case, ഇങ്ങനൊന്നും പറയേണ്ട കാര്യമില്ല. പക്ഷെ സംഘപരിവാർ വളരെ സമർത്ഥമായി ഈ വിഷവിത്തുകളെ മുഴുവൻ അധികാര കേന്ദ്രങ്ങളിൽ വിതച്ച് അങ്ങനെ മിസ്റ്റർ ബെഹ്റ നമ്മുടെ പിണറായിയുടെ DGP ആയിട്ട് അങ്ങേര് വന്നു. അറിയോ നിങ്ങൾ? അതുകൊണ്ട് നമുക്ക് പേടി. ഇങ്ങനെയൊക്കെ തന്നെയാണ് RSS വന്നിട്ടുള്ളത്. അതിന്റെ ശേഷം ഇപ്പോൾ അതിന്റെ ശേഷമാണ് ADGP. ഇപ്പോഴും സർട്ടിഫിക്കറ്റ് കൊടുത്തു നമ്മുടെ ഗവൺമെന്റ്. PV Anwar ഏറ്റവും അപകടകരമായ വെടിപൊട്ടിച്ചു. അപകടകാരിയാണ് ഇയാൾ. സംഘപരിവാരത്തിന് വേണ്ടി കേരളത്തെ ഒറ്റുകൊടുക്കുന്ന പണിയാ. ഇതൊന്നും ഞാൻ പറയില്ല കേട്ടോ, നിങ്ങൾ MLA പറഞ്ഞതാ. നിങ്ങൾ MLA ആയിരുന്നു PV Anwar. ഇപ്പൊ രാജിവെച്ച് പോയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തോട് പറഞ്ഞത് അദ്ദേഹത്തിന്റെ പാർട്ടിയിലെ സമന്നതന്മാരായ നേതാക്കന്മാരായിരുന്നു എന്ന് പറയുന്നു VD സതീശനെതിരെ. അത് കേട്ടോ, രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഈ രാഷ്ട്രീയമൊന്നും ജമാഅത്ത് ഇസ്ലാമിക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. മതസംഘടനകൾക്ക് വേണ്ടി അതൊക്കെ സ്വീകരിക്കാം. മതം വേറെയാണ്, രാഷ്ട്രീയം വേറെയാണ്. അതുകൊണ്ട് രാഷ്ട്രീയത്തിലെ കാര്യമൊന്നും അള്ള ചോദിക്കൂല, മതപരമായ കാര്യങ്ങൾ മാത്രമേ ചോദിക്കുള്ളൂ എന്ന് ഹിന്ദു മുസ്ലിമും ക്രിസ്ത്യാനിയും പള്ളി അമ്പലവും ചർച്ചൊക്കെ പള്ളിയിലും അമ്പലം.